ലോകത്തെ മുഴുവൻ ഞെട്ടിക്കാൻ തയ്യാറാകുകയാണ് സൗദി. അറബിക്കഥയിൽ എപ്പോഴോ കേട്ടുമറന്ന മാന്ത്രികതയുടെ സ്പർശമേൽക്കാൻ ഒരുങ്ങുകയാണ് Saudi Arabia പുതിയ നഗരമായ നിയോമിലൂടെ. ഒറ്റവരിയിൽ ഒരുങ്ങുന്ന the line, പാതി കടലിലും പാതി കരയിലുമായി രൂപം കൊള്ളുന്ന ഒക്സാഗൺ, വിനോദ നഗരമായ ടൊജന, ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന സിൻഡാല എന്നീ നഗരങ്ങളുടെ സമുച്ചയമായ സൗദിയുടെ ഭാവി നഗരത്തിന്റെ പേരാണ് നിയോം. സൗദി അറേബ്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന താബൂക്കിലാണ് 26,000 ചതുരശ്ര കിലോമീറ്റർ വലിപ്പത്തിനുള്ള ഈ നഗരം വിഭാവനം ചെയ്യുന്നത്. ചെങ്കടലിന്റെയും സൂയസ് കനാലിന്റെയും ഗൾഫ് അക്വാബയുടെയും ഇടയിലാണ് ഈ പ്രദേശം വരിക. വ്യത്യസ്തത കൊണ്ട് ലോകശ്രദ്ധയിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള 4 ചെറിയ നഗരങ്ങൾ കൂടി ഉൾപ്പെട്ടതാണ് സൗദിയുടെ പുതിയ ഭാവി നഗരം. കണ്ണെത്താ ദൂരത്തോളം മരുഭൂമിയാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യം. പൊടിക്കാറ്റേറ്റ് ചുട്ടുപൊള്ളുന്ന വെയിലിൽ കാലിമേക്കലും ഈന്തപ്പഴ വിൽപ്പനയും മാത്രം ആശ്രയിച്ച് ജീവിച്ച ഒരു ജനത. നിധി തേടി മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ അറബിക്കഥയിലെ കഥാപാത്രങ്ങളുടെ മധ്യപൂർവേഷ്യയിലെ രാജ്യം. പേര് Saudi Arabia. ഭൂമിക്കടിയിൽ പൊന്നൊളിപ്പിച്ച സുന്ദരി. നിധി കുഴിച്ചെടുക്കാൻ മനസ്സു കാണിച്ചവന്റെ മുന്നിൽ നിധിശേഖരം മുഴുവൻ കാട്ടിക്കൊടുത്ത് സമ്പത്തും സമ്പൽ സമൃദ്ധിയും ആവോളം ചൊരിഞ്ഞ ഭൂമി. ലോകമെമ്പാടും സൗദിയുടെ വളർച്ച കണ്ട് പകച്ചു നിന്നു. ഭൂമിക്കടിയിലെ പെട്രോൾ എന്ന നിധി ആ രാജ്യത്തിന് എല്ലാം നൽകി അനുഗ്രഹിച്ചു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറത്ത് സൗദി പിന്നെയും മുഖമിനുക്കുകയാണ്. ഇനിയുള്ള കാലത്തേക്ക് വേണ്ടി അവൾ ആടയാഭരണങ്ങൾ മാറ്റിധരിക്കുകയാണ്. ആ മുഖത്തിന്റെ പേരാണ് സൗദി വിഷൻ 2030. 2016-ലാണ് ലോകം ഈ പേര് ആദ്യമായി കേൾക്കുന്നത്. സൗദിയുടെ സുൽത്താനായ മുഹമ്മദ് ബിൻ സൽമാനാണ് വിഷൻ 2030-നെ കുറിച്ച് സംസാരിച്ചത്. 2030ഓടെ സൗദി എന്ന രാജ്യം എവിടെയാണ് നിൽക്കുകയെന്ന സൗദി ഭരണാധികാരിയുടെ ദർശനമാണ് ഇതെന്നാണ് ലോകം മുഴുവൻ കരുതിയത്. സാമ്പത്തികപരവും സാമൂഹികപരവും സാംസ്കാരികപരവുമായി സൗദി കൈവരിക്കേണ്ട മാറ്റമായിരുന്നു വിഷൻ 30. എന്നാൽ 2016-ൽ മുഹമ്മദ് ബിൻ സൽമാൻ കണ്ട സ്വപ്നം മാത്രമായിരുന്നില്ല ഇത്. മറിച്ച് 1970കളിൽ ആരംഭിക്കുന്ന ഒരു ദീർഘവീക്ഷണത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുക മാത്രമായിരുന്നു അദ്ദേഹം. ആ കഥ കേൾക്കാം. 1930കളിലാണ് ലോകം മുഴുവൻ വിലക്കെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പെട്രോൾ ഭൂമിക്കടിയിലുണ്ടെന്ന് സൗദി തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇതിനായി ഇവർ നിരന്തരം പരിശ്രമിക്കാൻ തുടങ്ങി. 1940കളിലേക്ക് എത്തുമ്പോൾ സൗദി ഖനന പ്രക്രിയ ആരംഭിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഊർജം ആവശ്യമായി വന്നു. ഇത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾക്ക് കഴിഞ്ഞു. സൗദി വളരാൻ തുടങ്ങി. ആ വളർച്ചാഘട്ടത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്ക് മനുഷ്യരെത്തി. ഇന്നും സൗദിയുടെ മൊത്തം ജനസംഖ്യയിൽ 40% പ്രവാസികളാണെന്നാണ് കണക്ക്. ലോകത്തേക്ക് ഊർജം കയറ്റി അയക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് രൂപം നൽകുന്നതിൽ Saudi Arabia നിർണായക പങ്കുവഹിച്ചു. 1970കളിലാണ് ലോകത്താകമാനം എണ്ണ പ്രതിസന്ധി നേരിട്ടു തുടങ്ങിയത്.
ഇസ്രയേൽ അറബ് യുദ്ധമായിരുന്നു ഇതിനു പിന്നിൽ. ഈ കാലഘട്ടത്തിലാണ് ഊർജ്ജ പ്രതിസന്ധിയുടെ സാധ്യതകളെക്കുറിച്ച് സൗദി തിരിച്ചറിഞ്ഞത്. അന്നു മുതൽ ഇന്ധനത്തെ മാത്രം ആശ്രയിച്ചു കഴിയുന്നതിന്റെ അപകടങ്ങളും Saudi Arabia തിരിച്ചറിഞ്ഞു. ഖനനം വർദ്ധിച്ചതോടെ കയറ്റുമതിയും കൂടി. പക്ഷേ എന്നെങ്കിലും ഒരു നാൾ ഈ ഊർജം ഇല്ലാതാകുമെന്ന് അവർ മനസ്സിലാക്കി. ആ സമയത്താണ് ഊർജമില്ലെങ്കിൽ പിന്നെ എങ്ങനെ രാജ്യം അതിജീവിക്കുമെന്ന ചിന്തയിലേക്ക് രാജ്യത്തെ ഭരണാധികാരികൾ കടക്കുന്നത്. ഇതോടെയാണ് 1970-ൽ ഇന്ത്യയിൽ കൊണ്ടുവന്നതുപോലെ ഒരു പഞ്ചവത്സര പദ്ധതിക്ക് സൗദി തുടക്കം കുറിക്കുന്നത്. എണ്ണയെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരു രാജ്യത്തെ സമ്പദ് വ്യവസ്ഥിതിയിൽ മാറ്റം കൊണ്ടുവരികയെന്നായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അടിസ്ഥാന വികസനം നടപ്പിലാക്കുക, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹികം എന്നീ മേഖലയിൽ ശ്രദ്ധ ചെലുത്തുക, സ്വകാര്യ മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകുക, സ്വദേശീവൽക്കരണം നടപ്പിലാക്കുക, രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. 90കളിലേക്ക് എത്തുമ്പോഴേക്കും വിദേശ നിക്ഷേപവും സൗദിയിൽ വർദ്ധിച്ചു. പിന്നീട് രാജ്യത്ത് ചെറിയ തോതിൽ സ്വദേശീവൽക്കരണവും നടപ്പിലാക്കി തുടങ്ങി. ഇതിന്റെ ഭാഗമായി ജോലി നഷ്ടപ്പെട്ട് കേരളത്തിലെത്തിയവരും ധാരാളമാണ്. വർഷങ്ങളായി പതിയെ പതിയെ സൗദി നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പദ്ധതിയെ ലോകത്തിന് പരിചയപ്പെടുത്തുകയായിരുന്നു ഭരണാധികാരി. ഊർജത്തെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥിതിയിൽ മാറ്റം കൊണ്ടുവരിക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, സാമ്പത്തിക അസന്തുലിതാവസ്ഥ പരിഹരിക്കുക, ജലദൗർലഭ്യം പരിഹരിക്കുക, കൃഷി പ്രോത്സാഹിപ്പിക്കുക, രാഷ്ട്രനിർമ്മിതിയിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് പദ്ധതി ഒരുങ്ങുന്നത്. എണ്ണയുടെ ഉൽപാദനം കുറയുന്നതോടെ സൗദിയുടെ പതനം ആരംഭിക്കാനുള്ള സാധ്യത മുൻനിർത്തിയാണ് പുതിയ പദ്ധതി. ഇതിനുവേണ്ടി ചില നിർദ്ദേശങ്ങളും ഭരണകൂടം മുന്നോട്ട് വെച്ചു. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ബിസിനസ് സാഹചര്യം സൃഷ്ടിക്കുകയും മികച്ച പ്രോത്സാഹനം നൽകുകയും ചെയ്യുക. അതായത് സൗദിയുടെ മണ്ണ് വ്യവസായത്തിനും വാണിജ്യത്തിനും വേണ്ടി തുറന്നു കൊടുക്കുക എന്നാണ് ഇതുവഴി രാജ്യം ലക്ഷ്യമിടുന്നത്. പുതിയ ബിസിനസ് സംരംഭങ്ങളെ വളർത്താനും രാജ്യ പുരോഗതിക്ക് ഇത് അത്യാവശ്യമാണെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. രണ്ടാമത്തെ കാര്യം വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും പരിഷ്കരണം നടപ്പിലാക്കുക എന്നാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നും സൗദിയിൽ കുടിയേറി പാർത്തവരാണ് ഇവിടെയുള്ളവരിൽ മിക്കവരും. സൗദിയുടെ സമ്പദ്ഘടനയിൽ ഇവരുടെ പ്രാധാന്യം ഏറെയാണെങ്കിലും രാജ്യത്തിന്റെ പുരോഗതിക്ക് ഇത് ഗുണം ചെയ്യില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും പരിഷ്കരണം നടപ്പിലാക്കാൻ രാജ്യം തയ്യാറായത്. കായിക രംഗത്ത് കുട്ടികളെ ഉൾപ്പെടുത്താനും വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ മേഖലയിലും സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പാക്കേണ്ടതും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്നതും ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞു. മൂന്നാമത്തെ കാര്യം ആരോഗ്യ മേഖലയെ പരിപോഷിപ്പിക്കുക എന്നാണ്. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരോഗ്യ മേഖലയിൽ മാറ്റം വരുത്താൻ സൗദി തയ്യാറായത്. നാലാമത്തത് വിനോദസഞ്ചാര മേഖലയെ വളർത്തുക എന്നാണ്. ഗൾഫ് രാജ്യങ്ങളിൽ വളർന്നു വരുന്ന ടൂറിസം മേഖലയെ ഉപയോഗപ്പെടുത്തി രാജ്യത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാനാണ് സൗദിയുടെ പദ്ധതി. സൗദി സന്ദർശിക്കൂ എന്ന പരസ്യം ലോകമെമ്പാടും നൽകി ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്താനാണ് രാജ്യത്തിന്റെ തീരുമാനം. ഹജ്ജിനും ഉംറയ്ക്കും മാത്രം സൗദിയെ തിരഞ്ഞെടുക്കുന്നതിൽ നിന്നും മാറ്റി ടൂറിസത്തിന്റെ അനന്തതയിലേക്ക് രാജ്യത്തെ ഉയർത്താനാണ് പദ്ധതി. അഞ്ചാമത്തത് സാംസ്കാരിക മേഖലയിലെ വളർച്ച ഉറപ്പാക്കുക എന്നാണ്.
ആറാമത്തേത് സാമൂഹിക ഉന്നതി ലക്ഷ്യമിടുന്ന പദ്ധതികൾ നടപ്പിലാക്കുക. രാജ്യത്തെ പൗരന്മാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കുടുംബ മൂല്യങ്ങളും സാമൂഹിക മൂല്യങ്ങളും ശക്തിപ്പെടുത്തി ഇസ്ലാമിക പാരമ്പര്യത്തെ ലോകത്തിന് മുന്നിൽ ഉയർത്തി കാണിക്കുക എന്നതാണ് ലക്ഷ്യം. ഏഴാമത്തേതായി സുസ്ഥിര വികസനമാണ്. സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുക, പ്രകൃതിയെയും ഭൂമിയെയും സംരക്ഷിച്ചുകൊണ്ട് തന്നെ വികസനം നടപ്പിലാക്കണം എന്നീ ലക്ഷ്യങ്ങളാണ് വിഷൻ 2030 മുന്നോട്ട് വെക്കുന്നത്. ഈ മേഖലയിലെ വളർച്ചയിൽ തന്നെയാണ് രാജ്യത്തിന്റെ ഭാവിയും നിലകൊള്ളുന്നത്. അതിനൂതന സാങ്കേതിക വിദ്യയും മനുഷ്യവിഭവവും ചേർത്ത് സൗദി പണി കഴിപ്പിക്കാൻ പോകുന്ന ഒരു നഗരവും ഈ വിഷൻ 2030-ന്റെ ഭാഗമാണ്. നിയോം എന്ന സൗദി പേരിട്ടിരിക്കുന്ന പുതിയ നഗരമാണ് ഈ വിഷനിലെ പ്രധാന ആകർഷണം. ആദ്യത്തെ മൂന്ന് അക്ഷരങ്ങൾ പുതിയത് എന്ന അർത്ഥം വരുന്നതും എം എന്നത് ഇപ്പോഴത്തെ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് ബിൻ സൽമാന്റെ പേരിന്റെ ആദ്യ അക്ഷരവും അതുപോലെ തന്നെ മൊസ്താക് ബാൽ എന്ന അറബി വാക്കിൽ നിന്നുമാണ് ആ വാക്ക് വരുന്നത്. മൊസ്താക് ബാൽ എന്ന വാക്കിനർത്ഥം ഭാവി എന്നാണ്. സൗദിയുടെ പുതിയ ഭാവി നിയോം എന്നാണ് 2017 ഒക്ടോബർ 24-ന് രാജ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പുതിയ നഗരം ഉണ്ടാക്കാനായി 40 കോടി രൂപയാണ് സൗദി മാറ്റിവെച്ചത്. എണ്ണ ഉൽപാദനം കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിലേക്കുള്ള അറബികളുടെ ദീർഘവീക്ഷണമാണ് ഈ നഗരത്തിനു പിന്നിൽ. സൗദിയുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ മാറ്റം കൊണ്ടുവന്ന് രാജ്യത്തെ വികസന കുതിപ്പിലെത്തിക്കുകയാണ് പുതിയ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ലോകത്തെമ്പാടു നിന്നും സൗദിയിലേക്കെത്തുന്ന 10 ലക്ഷം മനുഷ്യരെയും ഉൾക്കൊള്ളാനാകുന്ന തരത്തിലാണ് പുതിയ നഗരത്തിന്റെ നിർമ്മാണം നടക്കുക. അതിനൂതനമായ സാങ്കേതിക വിദ്യയും ആരോഗ്യക്ഷേമ പ്രവർത്തികളും ഉറപ്പു നൽകാനാണ് തീരുമാനം. ഗവേഷണ കേന്ദ്രങ്ങൾ, കായിക മേഖലയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ, വിനോദത്തിനു വേണ്ട സൗകര്യങ്ങൾ, ടൂറിസം മേഖലയുടെ പുതിയ സാധ്യതകൾ എന്നിവയൊക്കെ സാധ്യമാക്കുന്ന തരത്തിലാണ് പുതിയ നഗരം മിഴി തുറക്കുന്നത്. മരുഭൂമിയും ചുടുകാറ്റുമൊക്കെ സൗദിയുടെ പഴയ ചിത്രങ്ങളായി മാറിയിട്ട് കാലങ്ങളേറെയായി. ഭൂമിയിലെ നിധി തേടിപ്പോയ ഭാഗ്യാന്വേഷികളുടെ കഥയല്ല ഇന്ന് സൗദിക്ക് പറയാനുള്ളത്. നിധി തന്ന ഭൂമിയെ സുന്ദരമാക്കിയ, ലോകത്തെ ആ ഭൂമിയെ കാണാൻ ക്ഷണിക്കുന്ന സുൽത്താന്റെ രാജ്യമാണ് ഇന്ന് സൗദി. വർഷങ്ങളുടെ കണക്കുകൂട്ടലും പദ്ധതികളുമാണ് വിഷൻ 2030-ഓടെ രാജ്യം നടപ്പിലാക്കി തുടങ്ങുക. കാലിമേക്കലും ഈന്തപ്പഴവും കടന്ന് പെട്രോളിയത്തിലെത്തിയ സൗദി ടൂറിസം മേഖലയിലേക്കാണ് ഇനി മിഴി തുറക്കുന്നത്. വർഷങ്ങളായി വീട്ടിൽ പൂട്ടിയിട്ട സ്ത്രീകളും ഇന്ന് സൗദിയിൽ പണിയെടുക്കുന്നു. രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന് അവരും സംഭാവന നൽകുന്നു. പഴയ ദൃശ്യ സമവാക്യങ്ങളെ ഭേദിക്കുന്ന പുതിയ സൗദിയെ പരിചയപ്പെടാൻ കാത്തിരിക്കുകയാണ് ലോകം മുഴുവനും.